Sabarimala തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അറിയിപ്പ് കൂടിയാണ്. കാനനപാത നാളെ ശബരിമല തീർത്ഥാടകർക്കായി തുറന്നു നൽകുന്നതായിരിക്കും. പാത സഞ്ചാരയോഗ്യമാണെന്ന് വനംവകുപ്പിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്നാണ് ഈ നടപടി വന്നിരിക്കുന്നത്. നാളെ മുതൽ കാനനപാത സഞ്ചാരയോഗ്യമാകും. എല്ലാവർക്കും അതുവഴി ശബരിമലയിലേക്ക് എത്താവുന്നതാണ്. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, പറയൂ.
പൂജ, നാളെ മുതൽ കാനനപാത തുറന്നു കൊടുക്കും, ഭക്തർക്കായി തീർത്ഥാടനയാത്രയ്ക്ക് തുറന്നു കൊടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്നായിരുന്നു കാനനപാത, അയ്യപ്പന്മാർ ധാരാളമായി വരാറുള്ള കാനനപാത അടച്ചത്. സത്രം മുക്കുഴി വഴിയുള്ള കാനനപാതയായിരുന്നു അന്ന് അടച്ചിരുന്നത്. ആ കാനനപാത ഇപ്പോൾ നാളെ മുതൽ ഭക്തർക്ക് തീർത്ഥാടന ആവശ്യത്തിനായി തുറന്നു കൊടുക്കും. ഈ വനം വകുപ്പിന്റെ റിപ്പോർട്ട് തേടിയ ശേഷമാണ് വനം വകുപ്പ് ഇതിൽ പാത തുറക്കുന്നതിൽ എതിർപ്പ് ഇല്ല എന്നുള്ള റിപ്പോർട്ട് നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇടുക്കി ജില്ലാ കളക്ടർ കാനനപാത തുറന്നു കൊടുക്കുന്ന ഒരു ഉത്തരവിലേക്ക് എത്തിയത്. ധാരാളമായി ആളുകൾ ക്ഷേത്രത്തിലേക്ക് വരുന്ന, പരമ്പരാഗത രീതിയിൽ ക്ഷേത്രത്തിലോട്ട് വരുന്ന ഒരു പാതയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പെയ്ത നല്ല മഴ ഉണ്ടായിരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത് അടച്ചിരുന്നത്. ആ വഴി മഴയുള്ള സാഹചര്യത്തിൽ സഞ്ചരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, മണ്ണിടിച്ചിലും അതുപോലെ തന്നെ അത്തരം സാധ്യതകൾ കണക്കിലെടുത്ത് ഇവരുടെ ജീവന് വരെ ഭീഷണി ഉണ്ടാക്കാവുന്ന ഒരു കാര്യം കണക്കിലെടുത്ത് അതിനൊരു മുൻകരുതലായിട്ടായിരുന്നു ഈ പാത അടച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇന്ന് മഴ മാറിയ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ മുതൽ ഈ ശബരിമല പരിസരത്ത് മഴ തോർന്നൊരു സാഹചര്യമായിരുന്നു, വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്ത് ഇപ്പോൾ വനംവകുപ്പിന്റെ റിപ്പോർട്ടും അനുകൂലമായി ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇടുക്കി ജില്ലാ കളക്ടർ ഇത്തരത്തിൽ ഈ കാനനപാത തുറന്നു കൊടുക്കാനുള്ള ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നാളെ രാവിലെ മുതൽ ഭക്തർക്ക് ഇതുവഴി പോകാനുള്ള സൗകര്യമുണ്ടാവും.
ശരി, വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.